അപ്പോൾ നമ്മുടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴാണ് നമ്മുടെ മാവിനങ്ങളും അതുപോലെ എല്ലാ ഫ്രൂട്ടിനങ്ങളും അതുപോലെ തെങ്ങ് കവുങ്ങ് ഒക്കെ വെക്കേണ്ട സമയം ഈ ഒരു സമയമാണ്. മെയ് ഒരു പകുതി തൊട്ട് അങ്ങോട്ട് നമുക്ക് ജൂൺ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ നല്ല മഴക്കാറുള്ള സമയത്ത് വെക്കണ്ട, മഴ കുറച്ച് കുറഞ്ഞ സമയത്ത് നമുക്ക് വെക്കാവുന്നതാണ്. ഈ ഒരു സമയം നല്ല സമയമാണ്. അപ്പോൾ ഈ സമയത്താണ് ഇതൊക്കെ വെച്ച് കൊടുക്കേണ്ടത്. ഇപ്പോൾ നമസ്കാരം, ഞാൻ Raju, Punarjani agro garden, Mathoth, Kanhangad south. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്കൊക്കെ പരിചിതമായിട്ടുള്ള ഇപ്പം വളരെ പ്രശസ്തമായിട്ടുള്ള നല്ല പ്രശസ്തി ആർജിച്ചിട്ടുള്ള ഒരു മാവിനാണ് കുറ്റിയാട്ടൂർ മാങ്ങ മാവ്. ഈ കുറ്റിയാട്ടൂർ മാവിനെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണം തരാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ഭൗമ സൂചികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു മാവിനാണ് കുറ്റിയാട്ടൂർ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഈ ഒരു മാങ്ങ ഇനം മാവിനം ഭൗമസൂചികയിൽ ഉൾപ്പെ ഉൾപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള കുറ്റ്യാട്ടൂറാണ് ഇതിൻ്റെ ശരിക്കുള്ള പ്രദേശം. നാറ്റീവ് പ്ലേസ് എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലുള്ള കുറ്റ്യാട്ടൂറാണ്. ഇതിനെ കുഞ്ഞിമംഗലം മാങ്ങ എന്ന് പറയും, നമ്പ്യാർ മാങ്ങ എന്ന് പറയും, വടക്കും ഭാഗം മാങ്ങ എന്ന് പറയും. ഇതൊക്കെ ഈ കുറ്റ്യാട്ടൂർ മാങ്ങ തന്നെയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കേരളത്തിൻ്റെ അതല്ലെങ്കിൽ വടക്കേ മലബാറിൻ്റെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള പ്രധാനമായിട്ടുള്ള ഒരു മാവിനാണ്, ഒരു നാടൻ മാവിനാണ് ശരിക്ക് കുറ്റിയാട്ടൂർ. നല്ല മധുരമാണ്. ഒരു ചെറിയൊരു യെല്ലോ കളറ്, പഴുത്താൽ ചെറിയൊരു യെല്ലോ കളറ് വരുന്നൊരു മാവിന് മാങ്ങ ആണ് ഈ കുറ്റിയാട്ടൂർ. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്, നല്ല ഫ്രഷിയാണ്. അപ്പം ഇത് ഇപ്പം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ലോകം മുഴുക്കെ ഈ കുറ്റിയാട്ടൂർ മാങ്ങ അറിയപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട് ഭൗമസൂചികയിൽ ഉൾപ്പെട്ടത് കൊണ്ട്. അപ്പം അത് നമ്മൾ നമ്മൾ എന്തായാലും നമ്മുടെ വീട്ടുപറമ്പിൽ വെക്കേണ്ടുന്ന ഒരു ഇനം മാവാണ് ഈ കുറ്റിയാട്ടൂർ മാവ്. നല്ല ടേസ്റ്റിയാണ്, അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ചിലവർ ഇതിനെ കുഞ്ഞിമംഗലം മാങ്ങ എന്ന് പറയും, അതുപോലെ പയ്യന്നൂർ മാങ്ങ എന്ന് പറയുന്നവരുണ്ട്, നമ്പ്യാർ മാങ്ങ എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയൊക്കെ പല പേരുകളിലും ഇപ്പം ഈ കുറ്റിയാട്ടൂർ മാങ്ങ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളെ വീട്ടുപറമ്പിൽ എന്തായാലും നിർബന്ധമായിട്ടും, കാരണം നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു പ്രദേശത്തുള്ള ഒരു മാവാണ്, ആ ലോകം മുഴുവൻ അറിയപ്പെടുന്നുണ്ട്. ആ ഒരു മാ മാവ് എന്തായാലും നമ്മുടെ വീട്ടുപറമ്പിൽ വെക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കുറ്റിയാട്ടൂർ മാവ് നമ്മുടെ വീട്ടുപറമ്പിൽ വെക്കുക. ഈ കുറ്റിയാട്ടൂർ മാങ്ങ മാവ് വെക്കുമ്പോൾ നമ്മളിപ്പം ഈ ജൂൺ മാസം തുടങ്ങാറായി. ഇപ്പം മെയ് ലാസ്റ്റ് ജൂൺ മാസം, ഈ മെയ് ഇടവപ്പാതിക്ക് ശേഷമാണ് സാധാരണ പഴയകാല കർഷകർ ഒക്കെ ഈ ഫ്രൂട്ടിനങ്ങളൊക്കെ എല്ലാ ഇനങ്ങളും മാവ് തെങ്ങായാലും മാവായാലും കവുങ്ങായാലും എല്ലാ ഫ്രൂട്ടിനങ്ങളും വെക്കുന്ന സമയമാണ് ഈ ഇടവപ്പാതിക്ക് ശേഷമാണ് വെക്കാറ്. ഇപ്പം നല്ല നല്ല മഴയില്ലെങ്കിൽ നമുക്ക് ഈ സമയത്ത് തന്നെ ഈ ഒരു എല്ലാ ഫ്രൂട്ടിനങ്ങളും നമുക്ക് ഇപ്പം തന്നെ നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു ഒരു മീറ്റർ ആഴത്തിൽ കുഴി കുഴിക്കുക. അതിൽ ജൈവവളങ്ങൾ ആദ്യം നമ്മുടെ കുമ്മായം ഇടുന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണിൻ്റെ ഒരു അസിഡിറ്റി കളയാൻ വേണ്ടിയിട്ടാണ് കുമ്മായം ഇടുന്നത്. അത് ഇടുന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച ആ കുഴി അങ്ങനെ വെക്കുക. അതിനുശേഷം നമ്മൾ ജൈവവളങ്ങൾ ഇട്ട് കൊടുത്തുകൊണ്ട് ചാണകപ്പൊടിയോ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ ആട്ടുംകാട്ടം, മണ്ണിര കമ്പോസ്റ്റ് തുടങ്ങിയ ഏതെങ്കിലും ജൈവവളങ്ങൾ ഇട്ടുകൊണ്ട് ആ കുഴി മൂടിയതിന് ശേഷം, ഗ്രൗണ്ട് ലെവലിൽ മൂടിയതിന് ശേഷം നമ്മുടെ ഇതിൻ്റെ ഗ്രാഫ്റ്റ് അല്ലെങ്കിൽ ബഡോ മൂടാ മൂടാത്ത രീതിയിൽ, ഇതാ ഇതാണ് ഇവിടെയാണ് ഇപ്പം ഇതിൻ്റെ ഗ്രാഫ്റ്റ് വരുന്നത്. മൂടാത്ത രീതിയിൽ അത് നമ്മൾ പറമ്പിൽ നട്ടു കൊടുക്കുക, നല്ല നന്നായിട്ട് ഉറപ്പിക്കുക. കഴിയുന്നതും വെള്ളം വാർന്നു പോകുന്ന രീതിയിലായിരിക്കണം നമ്മളിത് നടേണ്ടത്. വെള്ളം ഇതിൻ്റെ ചുവട്ടിൽ കിടന്നുകൊണ്ട് ഈ നമ്മുടെ മാവ് ചെയ്യാത്ത രീതിയിൽ ആണ് നമ്മൾ നട്ടു കൊടുക്കേണ്ടത്. ഇപ്പം ഏറ്റവും നല്ല സമയമാണ് ഈ മാവൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം നന്ദി, നമസ്കാരം.